ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഷാമ്പുവിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒട്ടുമിക്ക ആളുകളും ഷാമ്പു യൂസ് ചെയ്ത് ഹെയർ വാഷ് ചെയ്യുന്നവരാണല്ലേ. ചില ആൾക്കാരൊക്കെ ഡെയിലി യൂസ് ചെയ്യാറുണ്ട്, മറ്റു ചിലർ weekly one time two time ഒക്കെ ആയിരിക്കും. എന്തായാലും സോപ്പ് യൂസ് ചെയ്ത് ഹെയർ വാഷ് ചെയ്യുന്നതിനേക്കാളും ബെറ്റർ ഓപ്ഷൻ തന്നെയാണ് ഷാമ്പു. എന്നാലും ഷാമ്പുവിൻ്റെ കാര്യത്തിൽ കുറച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളുണ്ട്. mild shampoo എന്താണ്, നമ്മൾ നോർമൽ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, മൈൽഡ് ഷാമ്പുവും നോർമൽ ഷാമ്പുവും തമ്മിൽ എന്തൊക്കെ വ്യത്യാസമുണ്ട്, അതുപോലെ തന്നെ നോർമൽ ഷാമ്പു ഡെയിലി യൂസ് ചെയ്യാമോ, അത് യൂസ് ചെയ്തുകൊണ്ട് എന്തൊക്കെ സൈഡ് എഫക്റ്റ് ഉണ്ട് എന്നതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഫസ്റ്റ് തന്നെ എന്താണ് mild shampoo എന്ന് നോക്കാം. mild ഷാമ്പു ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ മൈൽഡ് ഷാമ്പുവിൽ കെമിക്കൽസ് ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നാച്ചുറൽ പ്രൊഡക്റ്റ് മാത്രമായിരിക്കും അതിലുണ്ടാകുക. നാച്ചുറൽ ഓയിൽസ്, എസെൻഷ്യൽ ഓയിൽസ് ഇതൊക്കെ ആയിരിക്കും. സ്മെല്ലിന് വേണ്ടിയിട്ട് പെർഫ്യൂംസ് ഒന്നും അവർ യൂസ് ചെയ്യില്ല. അതുപോലെ തന്നെ എല്ലാ ബേബീസ് ഷാമ്പൂസും mild ഷാമ്പു ആണ്. നമ്മുടെ ഹെയറിന് നോർമൽ ഷാമ്പുവിനേക്കാളും ഏറ്റവും നല്ലത് mild ഷാമ്പു ആണ്. കാരണം നല്ല മോയ്സ്ചറൈസിങ് കിട്ടും, അതുപോലെ തന്നെ നല്ല കണ്ടീഷണറാണ്. പിന്നെ split ends, hair fall, thickness പോവുക ഇതൊക്കെ കുറക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഡിറ്റർജൻറ്റ് മൈൽഡാണ്. നോർമൽ ഷാമ്പൂസിലുള്ള പോലെ ഡിറ്റർജൻറ്റ് ഹാംഫുൾ ആയിരിക്കില്ല. ഡെയിലി ഷാമ്പു യൂസ് ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ല ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് mild ഷാമ്പു ആണ്. ഇനി നെക്സ്റ്റ് പറയാൻ പോകുന്നത് കൂടുതലായിട്ടും നോർമൽ ഷാമ്പുവിൽ കണ്ടുവരുന്ന കുറച്ച് കെമിക്കൽസിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ അത് നമ്മൾ ലോങ് ടൈം യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ഹെയറിനുണ്ടാകുന്ന കുറച്ച് ഡാമേജസിനെ കുറിച്ചിട്ടാണ്. ഫസ്റ്റത്തെ ഒരു കെമിക്കൽ വന്നിട്ട് സൾഫേറ്റ് ആണ്. നമ്മൾ ഒരിക്കലും സൾഫേറ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യരുത്. കാരണം ഇത് ഫസ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹെയറിന് നല്ല തിക്നെസ് തോന്നിപ്പിക്കും, അതുപോലെ തന്നെ ഹെയർ നല്ല ക്ലീൻ ആക്കുകയൊക്കെ ചെയ്യും. പക്ഷേങ്കിൽ പിന്നീട് നമ്മുടെ മുടിയുടെ നാച്ചുറൽ കണ്ടൻറ്റ് ഇല്ലാതാക്കിയിട്ട് ഡ്രൈ ഹെയർ ആകാൻ വേണ്ടി തുടങ്ങും. ഇത് ഫ്രിസി ഹെയറായി പൊട്ടി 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 പോകാൻ തുടങ്ങിയതോടെ ഹെയർ ഫോൾ കൂടാനും സാധ്യതയുണ്ട്. ഇനി സെക്കൻഡ് കെമിക്കൽ വന്നിട്ട് പാരബൻസ് ആണ്. ഇത് ഷാമ്പു പെട്ടെന്ന് കേടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ചേർക്കുന്നൊരു കെമിക്കലാണ്. ഇത് ഹെയറിന് അത്രയും മോശമാണ്, ഒരിക്കലും നിങ്ങൾ യൂസ് ചെയ്യരുത്. നിങ്ങൾ എപ്പോഴും വാങ്ങുന്ന സമയത്ത് പാരബൻ ഫ്രീ ആയിട്ടുള്ള ഷാമ്പു നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ളതോ ഓർഗാനിക് ആയിട്ടുള്ള ഷാമ്പു വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നെക്സ്റ്റ് കെമിക്കൽ വന്നിട്ട് ഫോർമാൽഡിഹൈഡ് ആണ്. ഫോർമാൽഡിഹൈഡ്, അതുപോലെ തന്നെ ഹൈഡന്റോണിൻ, ഡയാസോളിഡിനൈൽ, യൂറിയ ഇതൊക്കെ ഷാമ്പുവിൽ ചേർക്കാറുണ്ട്. ഇത് ചേർക്കുന്നത് ബാക്ടീരിയാസ് ഗ്രോത്ത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. ഫോർമാൽഡിഹൈഡ് റിലീസിങ് ഏജൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഷാമ്പു നോക്കി നിങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. ഇനി നെക്സ്റ്റ് കെമിക്കൽ വന്നിട്ട് സ്മെല്ലുള്ള ഷാമ്പൂസാണ്. പലരും ഷാമ്പൂസൊക്കെ വാങ്ങുമ്പോൾ തന്നെ സ്മെല്ല് ചെയ്ത് വരെ നോക്കാറുണ്ട്, നല്ല സ്മെല്ലുണ്ടോ എന്നൊക്കെ. പക്ഷേ ഇതത്ര നല്ലതല്ല. പലപ്പോഴും സ്മെല്ലിന് വേണ്ടി യൂസ് ചെയ്യുന്ന കെമിക്കലുകൾ നമ്മളെ ഹെയറിൻ്റെ ഹെൽത്തിനും അതുപോലെ തന്നെ മുടി വേരുകളെ വരെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ചിലർക്ക് അലർജിക് പ്രോബ്ലംസ് വരെ ഉണ്ടാവാറുണ്ട്. നെക്സ്റ്റ് കെമിക്കൽ വന്നിട്ട് സിലിക്കോണുകളാണ്. ഇത് മുടിക്ക് സിൽക്കി ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ സിലിക്കോണുകൾ ഷാമ്പൂവിൽ ആഡ് ചെയ്യുന്നത്. എന്നാൽ ഇത് മുടി വേരുകൾക്ക് ജട പിടിക്കാൻ വരെ കാരണമാവും. അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്ത് തടയാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സിലിക്കോൺ ഫ്രീ ആയിട്ടുള്ള ഷാമ്പു നോക്കി വാങ്ങുന്നതാണ് നമ്മുടെ ഹെയറിൻ്റെ ഹെൽത്തിന് ഏറ്റവും നല്ലത്.
നിങ്ങൾ യൂസ് ചെയ്യുന്ന ഷാമ്പൂവിൽ കെമിക്കൽസ് ഉണ്ട് എന്ന് വീട്ടിൽ തന്നെ നോക്കാൻ പറ്റിയ ചെറിയൊരു ടിപ്സാണ് പറയുന്നത്. ആദ്യം നിങ്ങൾ യൂസ് ചെയ്യുന്ന ഷാമ്പു ചെറിയൊരു ബൗളിലെടുക്കുക. അതിനുശേഷം സാധാരണ ഫ്രഷ് ആയിട്ടുള്ള മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അത് കുറച്ച് അതിലിടുക. എന്നിട്ട് അതിൻ്റെ കളർ ചേഞ്ച് ആകുന്നുണ്ടോ എന്ന് നോക്കുക. നിങ്ങൾ ഷാമ്പുവിൽ മഞ്ഞൾ ആഡ് ചെയ്ത ശേഷം ഷാമ്പുവിൻ്റെ നിറം മാറുകയാണെങ്കിൽ, അതായത് റെഡ് കളറൊക്കെ ആകുകയാണെങ്കിൽ അതിനർത്ഥം നിങ്ങൾ യൂസ് ചെയ്യുന്ന ഷാമ്പുവിൽ നല്ല രീതിയിൽ കെമിക്കൽ ഓവറായിട്ടുണ്ടെന്നാണ്. മറിച്ച് ഷാമ്പൂസിൻ്റെ നിറം മഞ്ഞ കളറ് തന്നെയാണെങ്കിൽ അത് കെമിക്കൽസ് കുറവാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അടുത്ത് പറയാൻ പോകുന്നത് നിങ്ങൾ എങ്ങനെയാണ് കറക്റ്റായിട്ട് ഷാമ്പു യൂസ് ചെയ്യേണ്ടതാണ്. നല്ല രീതിയിൽ അഴുക്കും പൊടിയൊക്കെ കൊള്ളുന്നവരാണെങ്കിൽ ഡെയിലി mild shampoo use ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ വീക്കിലി വൺ ടൈമൊക്കെ ചെയ്യുന്നതാണെങ്കിൽ നോർമൽ ഷാമ്പു തന്നെയാണ് നല്ലത്. ഇങ്ങനെ നോർമൽ ഷാമ്പു വൺ ടൈമൊക്കെ യൂസ് ചെയ്യുന്നത് നമ്മളെ തലയിലുള്ള അഴുക്കും വേർപ്പൊക്കെ റിമൂവ് ചെയ്യും. ഇത് തലയിലുണ്ടാകുന്ന ഈസ്റ്റ് ഇൻഫെക്ഷനൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇനി ഷാമ്പു യൂസ് ചെയ്യുന്ന സമയത്ത് ഡയറക്റ്റായിട്ട് നിങ്ങൾ ഒരിക്കലും യൂസ് ചെയ്യരുത്. ഒരു കപ്പിൽ നമ്മൾ ആദ്യം കുറച്ച് വെള്ളം എടുക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ ഷാമ്പു ഒഴിച്ചിട്ട് നല്ല രീതിയിൽ പതപ്പിച്ചെടുക്കുക. എന്നിട്ട് മാത്രം നമ്മളെ തലയിലേക്ക് യൂസ് ചെയ്യാവൂ. ഇങ്ങനെ ചെയ്യുന്നത് ഷാമ്പുവിലുള്ള കെമിക്കൽ നമ്മുടെ തലയിലേക്ക് ഡയറക്റ്റ് എത്തുന്നത് തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി ഇതുപോലെ കെമിക്കൽസ് ഇല്ലാത്ത ഷാമ്പു വേണമെന്നുണ്ടെങ്കിൽ നാച്ചുറൽ ഷാമ്പൂസാണ് നല്ലത്. അതിന് ചെമ്പരത്തി താളി വെച്ചിട്ടുണ്ടാക്കാം. അതുപോലെ തന്നെ ഉലുവത്താളി നിങ്ങൾക്ക് ഉണ്ടാക്കാം, മുരിങ്ങയില താളി ഉണ്ടാക്കാം. ഇതൊക്കെ നമ്മുടെ ഹെയറിന് ഏറ്റവും നല്ലതാണ്. അഴുക്കൊക്കെ നീക്കാനും ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും ഒക്കെ നല്ലതാണ്. ഇനി അടുത്ത തവണ ഷാമ്പൂസൊക്കെ വാങ്ങാൻ പോകുന്ന സമയത്ത് ഇതിൽ പറഞ്ഞിട്ടുള്ള കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഷാമ്പൂസ് ഉണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് അത് മാത്രം വാങ്ങി യൂസ് ചെയ്യുക. കണ്ട ഷാമ്പൂ ഒക്കെ വാരി തേക്കരുത്, പിന്നീട് വലിയ സൈഡ് എഫക്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ shivoosvlog channel subscribe ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഹെൽപ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കല്ലേ.